മുട്ടിൽ ചിലഞ്ഞിച്ചാലിലെ കുരുന്നു കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിക്ക് സമീപത്തെ കൃഷിവകുപ്പിന്റെ ക്വാർട്ടേഴ്സ് കാട് കയറി നശിക്കുന്നു. നിലവിൽ ഇവിടം പാമ്പുൾപ്പെടെയുള്ള ഇഴജന്തുക്കളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കുരുന്നുകൾ ഉപയോഗിക്കുന്ന അംഗൻവാടിയിലെ ബാത്റൂമും ഈ കെട്ടിടത്തിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2 വർഷത്തിലേറെയായി ഉപയോഗശൂന്യമായി കിടക്കുന്ന മുട്ടിൽ പഞ്ചായത്തിലെ ഈ പഴയ കൃഷിഭവനും കീഴിലുള്ള ക്വാർട്ടേഴ്സും അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കൃഷി ഓഫീസിന്റെ ക്വാർട്ടേഴ്സ് വർഷങ്ങളോളമായി ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. അതിന്റെ തൊട്ടടുത്താണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അംഗൻവാടി കുട്ടികൾക്ക് പിന്നെ ഇഴജന്തുക്കളും മറ്റ് ശല്യങ്ങളും കൊണ്ട് ഇവിടെ പിന്നെ പൊറുതിമുട്ടുകയാണ്. ഇത് അധികാരിയുടെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടും അതിന് യാതൊരുവിധ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് അടിയന്തരമായിട്ട് ഇതിന് നടപടി ഉണ്ടാകണമെന്നും ഇതൊന്നിൽ പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സ്ഥാപനമായിട്ട് എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിന്റെ കാടെങ്കിലും വെട്ടാനുള്ള സംവിധാനങ്ങൾ അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് കെട്ടിടത്തിന് ചുറ്റുമുള്ള കാടെങ്കിലും വെട്ടി പരിസരം വൃത്തിയാക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം. ഷിബിന, NEWS ONE, Muttil.